ഹായ്, നമസ്കാരം. ഞാൻ Annie Sebastian. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, എങ്കിലും ഇനി എൻ്റെ ചാനൽ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് എന്നെ പരിചയപ്പെടുത്താം. ഞാൻ Annie Sebastian, Irinjalakkuda യ്ക്കടുത്ത് Avittathur വീട്, Thrissur ഡിസ്ട്രിക്ട്. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു മഴക്കാല പരിചരണത്തിൻ്റെ അറിവുകളും കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ മഴക്കാലം വന്നു, മൊക്കാറി ആയാലും ഡെൻഡ്രോബി ആയാലും കൂമ്പ് ചീച്ചൽ, ഫംഗൽ ഇൻഫെക്ഷൻ ഇതൊക്കെ ആരംഭിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിന് എന്തൊക്കെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു മരുന്നുകളുടെയും കാര്യങ്ങളുടെയും അറിവുകൾ ഞാൻ പറഞ്ഞു തരാം. പിന്നെ എല്ലാവരും ചേച്ചിക്ക് എങ്ങനെ ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവണേ, അപ്പോൾ ഞാൻ അടിക്കുന്ന ഫെർട്ടിലൈസർ എന്തൊക്കെയാണ്, ഞാൻ ചെയ്യുന്ന രീതികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ട് ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വീഡിയോ ഞാൻ ചെയ്യണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഞാൻ ഇതേപ്പറ്റി പറയുന്ന വിഷയങ്ങൾ നൈപുണ്യ ചാനലിലും നിങ്ങൾക്ക് കാണാം. ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് എൻ്റെ സ്വന്തം ചാനലാണ്, ആനീസ് orchid എന്ന് പറഞ്ഞ ചാനലാണ്. അപ്പോൾ ആ ചാനലിലും നിങ്ങൾക്ക് കാണാം, നൈപുണ്യ എന്ന് പറഞ്ഞ വ്ളോഗിലും നിങ്ങൾക്കത് കാണാം. അന്ന് ജനുവരിയിൽ ഫ്ലവർ ഷോ നടത്തിയപ്പോൾ മൊക്കാറയൊക്കെ നിങ്ങളെ കാണിച്ചിരുന്നില്ലേ, അതിപ്പോഴും ആ സ്റ്റൈലിൽ തന്നെ അത് എന്നും ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ശരിക്ക് അത് ടൈം ടേബിൾ അനുസരിച്ച് അതിൻ്റെ ഫെർട്ടിലൈസറും ഫംഗൽ ഇൻഫെക്ഷനും ഉള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്നും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോന്നും ഫ്ലവറായിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ഭംഗിയിൽ കിട്ടുന്നതായിരിക്കും. ഇത് എൻ്റെ കയ്യിൽ ഇപ്പം ഇതുമ്മ പൂവില്ലേ, ഇത് നിറയെ പൂക്കളായിരുന്നു. നല്ല വൈറ്റ് കളറ് പൂവ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് പൂവെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ എല്ലാ പൂവിൻ്റെ ബ്രാഞ്ചിൻ്റെയും എൻഡിന്ന് ഇതുമ്മ തൈ വന്നു. ഇപ്പോൾ 13 തയ്യം കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊരു സ്പെഷ്യലാണ്, സോഫ്റ്റ് ക്ലൗഡ് എന്നാന്നുണ്ട് ഈ ഫെൽനോസിസിൻ്റെ ഇതുമുണ്ടായിരുന്ന ഒരു നെയിം. വളരെ ഭംഗിയുള്ളൊരു ഫ്ലവറാണ് കേട്ടോ ഇത്. ഇതുമതേ 12-13 തയ്യാണ് കിടക്കണേ, നല്ല തൈക്കൾ. ഇതൊരു പ്രത്യേക ഒരു ഫെൽനോസിസാണത്. ഇനി ഈ തൈക്കളൊക്കെ ഇപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് വേറെ ചട്ടിയിൽ സെപ്പറേറ്റ് ചെയ്ത് എല്ലാം വെക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യാം നിങ്ങൾക്ക്. ഫെൽനോസിസ് ഇങ്ങനെ തൈക്കൾ വരണത് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് ഈ റൂട്ടിന് ഒരു ഡാമേജ് വരാതെ നമുക്കിഷ്ടമുള്ള പോട്ടിൽ നമുക്ക് കരിയൊക്കെ ഇട്ട് അത് സെറ്റ് ചെയ്തെടുക്കാം.
ഇതൊരു 5 വർഷം പഴക്കമുള്ള എൻ്റെ റെഡ് മൊക്കാറ, മൂങ് ഡാങ് റെഡ് എന്ന് പറയണ്ട. ഇത് 5 വർഷം പഴക്കമുണ്ട്. ഇതിപ്പോൾ ഇത്രയും ഹൈറ്റായി. ഇപ്പം ഇനി ഞാൻ ഇതിനെ ഈ വർഷക്കാലമായിട്ട് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാനാണ് കരുതുന്നത്. കട്ട് ചെയ്തിട്ട് വെക്കുമ്പോൾ ഇതൊരു പീസാവും, ഇതുമെന്ന് 3ഉം 4ഉം ബ്രാഞ്ചുകൾ പോലെ ഇങ്ങനെ ഇത് തൈ വരും. അപ്പോൾ ഇതിനി കട്ട് ചെയ്യാനാണ് പോണേ. ഇത് മൊക്കാറ എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളതാണ് ഇപ്പോൾ കാണിക്കാൻ പോണേ കേട്ടോ. അപ്പോൾ ഇതുമേ ദേ ഈ വേരുണ്ട്, ഇത് രണ്ടും റൂട്ടാണ്. ഈ റൂട്ടിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യണത്. ഈ കട്ട് ചെയ്യണ പീസുമ്മേ ഒരുവിധം റൂട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതിനൊട്ടും ക്ഷീണം ഉണ്ടാവില്ല. പിന്നെ ഇത് എത്രയോ വളരുന്നു അത്രയും കൊല പൂക്കൾ ഫാസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ ഒരു 4 വർഷത്തോളമായിട്ട് കണ്ടിന്യൂസ് ഫ്ലവറാണ്. അതായത് ഇവിടം വരെ ഫ്ലവർ ഉണ്ടായി, ലാസ്റ്റിലത്തെ ഫ്ലവറാണ് ഇത്. ഇനിയിപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ പോവാം. ഇത് കട്ട് ചെയ്യാൻ പോണതിന് മുന്നേ ഈ കത്രിക ഇതുകൊണ്ടാണ് കട്ട് ചെയ്യണത്. ഇത് ദേ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് ഞാനൊന്ന് ക്ലീൻ ചെയ്തു. ഇതുമെന്ന് ഇതിൽ ഇങ്ങനെ അണുബാധ ഉണ്ടാവാതിരിക്കാനാണ് അത് ചെയ്തത്. ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചിട്ട് ഒന്ന് തുടയ്ക്കാം. അപ്പോൾ ഇത് ഇത് മുറിക്കണ മുറിപ്പാടുമ്മേ ഇൻഫെക്ഷൻ വരില്ല കേട്ടോ. അപ്പം അതുപോലെ ഒന്ന് ചെയ്തോളൂ. ഇങ്ങോട്ടാണ് ഇപ്പോഴത്തെ എൻ്റെ ഹെൽപ്പർ രവി എന്ന് പറയും. ഇതൊക്കെ ഇതുമെന്ന് കൊളത്തി പിടിച്ച് കുറേ വർഷങ്ങളായതല്ലേ. അപ്പോൾ റൂട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ദേ ഇപ്പം ഇത് എടുത്തു. ദേ ഇപ്പം ഞാനിത് ഇത്രയും വർഷം പഴക്കമുള്ള പ്ലാന്റിൽ നിന്ന് മുറിച്ച് മാറ്റിയത് 4-5 വർഷമായിട്ടുണ്ട്. ഇനി ഈ മുറിപ്പാടുമേ ഒന്ന് ഹൈഡ്രജൻ പെറോക്സൈഡ് പുരട്ടാം. അപ്പോൾ അതിന് ഒരു ഇൻഫെക്ഷനും പറ്റില്ല. ദേ ഇത് ഞാൻ ഹൈഡ്രജൻ പെറോക്സൈഡ് ആക്കി വെച്ചേക്കണ കുപ്പിയാണ്. ഇപ്പം അതിന് ഒരു ഇൻഫെക്ഷനും വരില്ല കേട്ടോ. ഇങ്ങനെയാണ് മൊക്കാറ കട്ട് ചെയ്യണത്. ഇനി ഒരു ഇതിൻ്റെ അത്ര നീളമുള്ളൊരു പൈപ്പ് എടുക്കുക. എന്നിട്ട് ഈ പൈപ്പുമ്മ വെച്ച് ഇത് കെട്ടുക. എന്നിട്ട് ചട്ടിയിലേക്ക് ഇറക്കി വെക്കുക. ദേ ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഞാൻ പൈപ്പ് കൊടുത്തു. കരിയിട് ഒക്കെ കാണിക്കട്ടെ. വലിയ വലിയ കരികളുണ്ട്.
ചിലർ കരിയിടും, ചിലർ ഇഷ്ടികയിടും. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഈ പൈപ്പ് ബലമായിട്ട് നിൽക്കണം ചട്ടിയുടെ ഉള്ളിൽ, അത്രേ ഉള്ളൂ. ഞാൻ കരി ഇടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ചട്ടികൾ എടുത്ത് വെയിറ്റുള്ളത് ഇഷ്ടികയൊക്കെ ഇട്ടാൽ ഭയങ്കര വെയിറ്റ് അല്ലായിരിക്കുക. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കരി ഇടണേ. പക്ഷെ എക്സ്പെൻസ് കൂടും, എന്നാലും പിന്നെ കുഴപ്പമില്ല. പിന്നെ ഓട് കരി ഇഷ്ടികയൊക്കെ ഇടുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു പൂപ്പൽ വരും. അപ്പോൾ അതും കൂടി ഒഴിവാക്കാനാണ് ഞാൻ കരി മാത്രം ഉപയോഗിക്കണേ കേട്ടോ. കരി ഇടുമ്പോൾ നിങ്ങൾ ചെറിയ കരി ഇടരുത്, എയർ സർക്കുലേഷൻ കുറയും ചട്ടിയുടെ ഉള്ളിലേക്ക്. എപ്പോഴും orchid മൊക്കാറി ആയിക്കോട്ടെ ഡെൻഡ്രോബി ആയിക്കോട്ടെ ഇടുമ്പോൾ വലിയ ഒരുവിധം ഒരു മിഡിൽ ആയിട്ടുള്ള, തീരെ പൊടിയല്ല എന്നാൽ വലിയ കരിയുമല്ല, അതിൻ്റെ മിഡിലുള്ള കരി ഇടാൻ നോക്കിക്കോളൂ. വെച്ചിട്ടുണ്ടെങ്കിൽ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. വലിയ കരി ആവും തോറും എയർ കൂടുതൽ ഉള്ളിലേക്ക് പാസ് ചെയ്യും. അതുകൊണ്ടാണ് തീരെ പൊടിക്കരി ഉപയോഗിക്കരുത് orchid നടുമ്പോൾ. മുകളിലൊക്കെ വേണമെങ്കിൽ ഒരു ഇത്തിരി ഇട്ട് കൊടുക്കാന്നല്ലാതെ നല്ലത് ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ആ തരം കരിയ നല്ലത് കേട്ടോ. ഇപ്പോൾ ഇതിങ്ങനെയൊക്കെ വേര് ചുറ്റി വെച്ചു. ഇനി ഇത് നമ്മളുടെ ഒരു ചരടുണ്ട്, റൂട്ട്. ഈ ചരടെടുത്ത് ഇതുമ്മ സ്ട്രെയിറ്റായിട്ട് മൊക്കാറ വെക്കുമ്പോൾ തണ്ടലൊന്നും വളഞ്ഞ് അതിൻ്റെ പോവരുത്. അതിൻ്റെ നടുവൊക്കെ ഒടിഞ്ഞു പോയാൽ ചെടി കാണാനായിട്ട് ഭംഗിയുണ്ടാവില്ല. അപ്പം അതൊക്കെ നീർത്തി സ്ട്രെയിറ്റ് കെട്ടാതെ. അപ്പം അത് കെട്ടി. ഇനി ഈ പൂവിന് ഒരു കുഴപ്പവും വരില്ല. ഇനിയും ഇതൊരു 2 മാസമൊക്കെ ഈ ഫ്ലവർ ഇങ്ങനെ തന്നെ നിൽക്കും. കാരണം ഇതിന്മേൽ റൂട്ട് നല്ലോണം ഉണ്ടല്ലോ. അപ്പം പിന്നെ അവനധികം ക്ഷീണം വരില്ല. അതാണ് റൂട്ടോട് കൂടി മുറിക്കാൻ പറയണത്. അപ്പോൾ അവന് ക്ഷീണം വരില്ല. വെള്ളവും ഇതൊക്കെ വലിച്ചെടുക്കാനായിട്ട് അവന് റൂട്ടുണ്ടല്ലോ. ഇത് കഴിഞ്ഞു ഒരു ഇത്തിരി ദിവസത്തേക്ക് ഒരു ആട്ടം ഉണ്ടാവും, അത് കാര്യമാക്കണ്ട നിങ്ങൾ കേട്ടോ. അത് തന്നെ ഇനി റൂട്ടൊക്കെ വന്ന് അതിൽ വന്ന് അത് ഉറച്ചോ. ഇനി അടുത്തതും കട്ട് ചെയ്യാൻ പോവാം. ഇതിൽ ഞാൻ ഇതേപോലെ തന്നെ 2 പ്ലാന്റ് വയ്ക്കും. ഇപ്പം ഇത് PVC pipe, ഇതിൻ്റെ ഇപ്പുറത്തും ഇതേപോലെ തന്നെ ലെങ്ത്തൊക്കെ സെയിം അളവിൽ ഉള്ള പ്ലാന്റ് ഇപ്പുറത്തും വെച്ച് കൊടുക്കും. അപ്പോൾ ഒരു ചട്ടിയിൽ 2 പ്ലാന്റ് വെക്കുമ്പോൾ ചട്ടി നിറയെ എപ്പോഴും ഫ്ലവർ ഉണ്ടായിരിക്കും. അതിനാണ് രണ്ടെണ്ണം വെക്കണേ. പിന്നെ സ്ഥലവും ലാഭിക്കാം നമുക്ക്. 2 ചട്ടി വേണ്ട, ഒരു ചട്ടിയിൽ തന്നെ രണ്ടെണ്ണം പോയി. ഫ്ലവർ ഉണ്ടായി നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരിക്കും. കട്ട് ചെയ്ത് മാറ്റിയിട്ടാ. ഇവിടെ ഇത് പഴക്കമുള്ള കാരണേ കിട്ടാൻ ഭയങ്കര പണി. ഇതിനും ഇത് കൊടുത്തു, ഹൈഡ്രജൻ പെറോക്സൈഡ് കൊടുത്തു.
ഇനി ഇത് മുറിച്ച ഇത് മുഴുവൻ കൊടുക്കാം കേട്ടോ. അവിടെ അപ്പുറത്തെ ആ അപ്പം പിന്നെ അതിൽ കൂടെ അണുബാധ, പിന്നെ ഇത്തിരി സാഫ് പുരട്ടണതും നല്ലതാട്ടോ. ഇതിൻ്റെ അടിയിലത്തെ ഇലയൊക്കെ ഇങ്ങനെ കളയാം. ഇത് മുഴുവൻ കണ്ട റൂട്ടുണ്ട്. ഓക്കെ, ഇപ്പം ഇനി ഇത് ഇതിൻ്റെ ഇപ്പുറത്ത് കൊടുത്തു. ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ ചെടികൾക്കധികം ക്ഷീണം വരില്ല. നമ്മൾ വെട്ടിയാലും നല്ല വേനലിലൊക്കെ വെട്ടിയാൽ ചിലപ്പോൾ അവർക്ക് വേഗം ക്ഷീണം വന്നത് ശരിക്കും പിടിക്കില്ല. ഇപ്പോഴൊക്കെ ആണെങ്കിൽ മഴ കൊള്ളാതെ വെക്കാൻ എന്നിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ കൂമ്പ് ചീഞ്ഞു പോകും. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഒരു മൊക്കാറ ഒരു ചട്ടിയിൽ രണ്ടെണ്ണം വെച്ച് പ്ലാന്റ് ചെയ്യണതും കട്ട് ചെയ്യണതും കട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളതൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കണത് ഇതിന് അണുബാധ ഇല്ലാതിരിക്കാനാണ് കേട്ടോ. നമ്മുടെ മുറിവൊക്കെ ഉണ്ടായാൽ പിടിക്കും, മുറിവൊക്കെ ഉണ്ടായാൽ അണുബാധ കയറാതിരിക്കാൻ ഡോക്ടർമാർ ചെയ്യില്ലേ, അതുപോലെ തന്നെ ഇതിനും അണുബാധ ഇല്ലാതിരിക്കാനാണ് ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കണേ കേട്ടോ. ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാനായിട്ട് സാഫോ ഇൻഡോഫില്ലോ ഫംഗലിൻ്റെ ഫംഗിസൈഡ് ഏതെങ്കിലും ആ മുറിപ്പാടുമ്മ ഒന്ന് പെരട്ടുക കേട്ടോ, അതും നല്ലതാണ്. ഇത്തിരി സാഫ് ഇടണം കേട്ടോ. ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ചു, ഇനി അതിൻ്റെ മുകളിൽ ഇത്തിരി സാഫല്ല ഇത് ഇൻഡോഫില്ല. അപ്പോൾ പിന്നെ അത് ഇനി അവിടെ ഇരുന്ന് അത് പൊടിപ്പ് വരും. ഒരു മാസമൊക്കെ കഴിയുമ്പോഴേക്കും ഇതുമെന്ന് ഇങ്ങനെ ബ്രാഞ്ചസ് വരും. അതിനകത്ത് ചട്ടി ഇളക്കാതെ അങ്ങനെ തന്നെ വെച്ചേക്കണം. ഞാനിപ്പോൾ ഈ മഴക്കാലമായപ്പോൾ എല്ലാം മൊക്കാറെല്ലാം എടുത്തിങ്ങായിട്ട് UV ഷീറ്റിൻ്റെ അടിയിലേക്ക് വെച്ചു. UV ഷീറ്റിൻ്റെ അടിയിലേക്ക് എന്താണെന്ന് വെച്ചാൽ ഇനി കൂമ്പിൽ വെള്ളം നിന്ന് ചെയ്യേണ്ട സാധിക്കാവുന്നവർ അങ്ങനെ ഒന്ന് മഴയത്തു നിന്നൊന്ന് മാറ്റി വെച്ചോ, അല്ലെങ്കിൽ ചിലപ്പോൾ മഴക്കാലത്ത് അത് നശിച്ചു പോകും, കൂമ്പ് ചെയ്യും. പിന്നെ അതിന് ഇള വരും, പക്ഷേ സമയമെടുക്കുമല്ലോ പിന്നെ നമുക്ക് ഫ്ലവറൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഒന്ന് ഒരു UVയുടെ അടിയിലോ അല്ലെങ്കിൽ സൺസൈഡിൻ്റെ താഴെയൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നമുക്ക് ഈ മഴക്കാലത്തു നിന്നുള്ള കൂമ്പ് ചീച്ചലിൽ നിന്നൊന്ന് ഒഴിവാക്കാം. എത്ര നമ്മൾ ഫംഗിസൈഡ് കൊടുത്തു എന്ന് പറഞ്ഞാലും ചിലപ്പോഴൊക്കെ ഈ വായുവിലുള്ള ഈ വൈറസ് ഇതൊക്കെ ചിലപ്പോൾ ഇതിനെ ബാധിച്ച് കൂമ്പ് ചെയ്യാൻ ഇടവരും കേട്ടോ. നമ്മളിപ്പോൾ ഇത് മൊക്കാറ വെച്ചു, ചെടി വെച്ചു, പിന്നെ തിരിഞ്ഞു നോക്കാതെ ഇരിക്കില്ല കണ്ട. അപ്പോൾ ഇതൊക്കെ ഇതിൽ നിന്ന് കിട്ടിയ പഴുത്ത ഇലകളാണ്. അപ്പോൾ ഈ ഇതിന് ഇങ്ങനെ ഡിസീസുകൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പഴുത്ത ഇലകളുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്ത് കളയുക, അതിന് കേട് വന്ന ഇലകൾ മാറ്റുക, കൂമ്പ് ചീഞ്ഞത് അപ്പം തന്നെ ഇത്തിരി ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിച്ച് കഴുകുക, എന്നിട്ട് ഇത്തിരി സാഫിൻ്റെ പൊടിയായ കൂമ്പിലേക്ക് ഇടുക. അങ്ങനെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മൊക്കാറയൊക്കെ ഈ മഴക്കാലത്ത് നന്നായിട്ട് സംരക്ഷിക്കും.
ഓർക്കിഡിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ഈ കരി ഉപയോഗിക്കുമ്പോൾ, ഞാൻ നേരത്തെ ഇതിക്ക് മുന്നേ മൊക്കാറ പോട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, പൊടിക്കരി ഇടരുത്, അത്യാവശ്യം മീഡിയം കരി ഉപയോഗിക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ വല്ലാണ്ട് പൊടിക്കരി ഇടുന്തോറും അടിയിലേക്കുള്ള എയർ പാസേജ് കുറയും. കാരണം ഞാൻ ഉപയോഗിക്കണത് അടിയിലും സൈഡിലും മാത്രമേ ഒരേ ഹോളുള്ളൂ. ആ ഹോള് ഞാൻ ചട്ടി വാങ്ങുമ്പോൾ കിട്ടുന്ന ഹോളിനേക്കാളും ഞാൻ വലുതാക്കും, അതിൻ്റെ ഇരട്ടിയാക്കും ഞാൻ വലിപ്പം. അപ്പം എന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് അതിൽ കൂടെ വാർന്നു പോകാൻ. ഹോളുള്ള ചട്ടി ഞാൻ അധികം ഉപയോഗിക്കാറില്ല. എനിക്ക് ഇതാണ് കൂടുതൽ നന്നായിട്ട് തോന്നണേ. കാരണം അതിൻ്റെ ഹോളുകളൊക്കെ പൂപ്പിൽ പിടിക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ റൂട്ട് പുറത്തേക്ക് വരുന്നത് നല്ലതാണ്. എങ്കിലും റൂട്ട് പുറത്തേക്ക് വന്ന് വല്ലപ്പോഴും നമ്മളതൊന്ന് എടുക്കേണ്ടി വന്നാൽ ആ റൂട്ടൊക്കെ പൊട്ടിപ്പോണു. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട്, ഞാൻ 16 വർഷം മുന്നേ ചെയ്തിരുന്നപ്പോഴും ഈ ഹോളില്ലാത്ത ചട്ടി തന്നെ, 2 ഹോള്, ഒന്ന് അടിയിൽ ഒന്ന് സൈഡിൽ, അത് ഒത്തിരി വലിപ്പത്തിലാക്കും. ഒരു മീഡിയം കരിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ orchid നടന്ന രീതി കേട്ടോ. പിന്നെ ഇപ്പം മഴക്കാലത്ത് നമുക്ക് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫംഗൽ ഇൻഫെക്ഷൻ വരാതെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു 10 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 15 ദിവസം ഇടവേളയിലെങ്കിലും നമുക്ക് ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഫംഗിസൈഡാണ് ഈ കാണുന്നത് ആ പാക്കറ്റ് കേട്ടോ. ഇതിൽ ആൻറ്റിബയോട്ടിക്കിൻ്റെ കണ്ടൻറ്റും കൂടി 5% അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത്. 1 ലിറ്ററിന് 2 ഗ്രാം എടുക്കുക. എന്നിട്ട് ഇത് 15 ദിവസം, ഞാനിപ്പോൾ 10 ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നുണ്ട്. കുറച്ച് ഒരു 3-4 പ്രാവശ്യം ഒരു 10 ദിവസം കൂടുമ്പോൾ നിങ്ങൾ കൊടുത്തോ. വെച്ചിട്ടുണ്ടെങ്കിൽ കൂമ്പ് ചീച്ചൽ ഫംഗൽ ഒക്കെ മഴക്കാലത്ത് കൂടുമല്ലോ. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഞാനിങ്ങനെ ചെയ്യണത് കേട്ടോ. ഈ മരുന്ന് നിങ്ങൾ കാണില്ല. ഞാൻ അടിക്കണ വളങ്ങൾ ഒന്ന് ദേ ഇത് നല്ലതായിരിക്കും കേട്ടോ. ഇതൊക്കെ ഇത്തിരി കോസ്റ്റ്ലിയാണ്, പുറത്തെ വളങ്ങളാണിത്. ഇത് ഇസ്രയേലിൻ്റെ വളങ്ങളാണ്. ക്യാഷ് ഗ്രോ, അത് കമ്പനിയുടെ പേരാണ് കേട്ടോ. ഇത് പ്ലാന്റിൻ്റെ ഹെൽത്തിനും ഗ്രോത്തിനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതും 1 ലിറ്റർ 1 ml എടുക്കാം. ഇതൊരു ലിറ്റർ മേടിച്ചാൽ ഒരുപാടുണ്ടാവും. ഇത് NPK 20 20 20 plus TE എന്നുണ്ട്. ഇത് ഈ TE micro nutrient ആണ് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിൽ നിന്ന് 1 ml 2 ml 2 ml എടുത്തോ. ഇതിൽ നിന്ന് 2 ml ഇതിൽ നിന്ന് 2 ml, അപ്പോൾ 4 ml 1 litre വെള്ളത്തിൽ കലക്കിയിട്ട് അടിച്ചാൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിരിക്കും കേട്ടോ. ഇത് ഹെൽത്തിനും ഗ്രോത്തിനും, ഒരു പ്ലാന്റ് വളർന്നാലും പോരാ, അത് നല്ല ഹെൽത്തി ആയിട്ട് വളരണം. അപ്പോൾ അതുകൊണ്ട് ഇത് 15 ദിവസം ഇടവേളയിൽ കൊടുത്താൽ മതി. ഇതിൽ നിന്നൊരു 2 ഗ്രാം എടുക്കുക, ഇതിൽ നിന്നൊരു 2 ഗ്രാം എടുക്കുക. എന്നിട്ട് ഇത് ഞാൻ അടിക്കണതാണ്. നിങ്ങൾ NPK 19 19 ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഞാനിത് ഇത്തിരി കൂടിയും ഫർ ബെറ്റർ എന്ന് തോന്നിയപ്പോൾ ഞാൻ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇനി വളർച്ചയൊക്കെ കഴിഞ്ഞ് പൂവുണ്ടാവണില്ലെങ്കിൽ 0-0-50 പൊട്ടാഷ് അത് മാത്രം അടങ്ങിയത് കൊടുക്കുക. അത് 0 0 ഒടുവിൽ 50 50 കേട്ടോ, പൊട്ടാഷ്യം മാത്രം. അതും ഇതുപോലെ തന്നെ നിങ്ങൾ 15 ദിവസത്തിലൊരിക്കൽ 2 ഗ്രാം വെച്ച് അങ്ങോട്ട് പൂവിടുന്നില്ലെങ്കിൽ, ഗ്രോത്തൊക്കെ ആയി പക്ഷേ ഗ്രോത്ത് മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് ഫ്ലവർ വരുന്നില്ലെങ്കിൽ അത് കൊടുത്തോ. അതുപോലെ 13-0-45 പൂവിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ, അതും കൊടുത്തോ. അത് ഇതൊക്കെ പൂക്കൾക്ക് വലിപ്പം കളറും ഭംഗിയും കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ്. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ അധികം നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യം നമ്മളുടെ ഒച്ചിൻ്റെ ശല്യമാണ്. ഞാൻ പല വഴികളും നോക്കി ഒന്നും സക്സസ് ആവണില്ല. ടോർച്ചടിച്ച് ഇതിനെ പിടിച്ച് കളയൽ മാത്രമാണ് നടക്കുള്ളൂ. പക്ഷേ ഈ ശങ്കൊച്ചുണ്ട്, ചെറിയ ചെറിയ പിരിയനോ ശങ്കോ അങ്ങനെ പലവിധ ഒച്ചുകളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഈ സ്നെയിൽ പല്ലറ്റെന്നും പറഞ്ഞിട്ട് ഒരു വയലറ്റ് നിറത്തിൽ വളം ഇങ്ങനെ ഇതൊക്കെ കിട്ടുന്ന കടകളിലുണ്ട്. സ്നെയിൽ പല്ലറ്റ് എന്ന് അതിനെ പറയും, ഒരു വയലറ്റ് കളറിൽ ചോക്ക് ചോക്ക് പോലെ. അത് എടുക്കുക. നമ്മളുടെ ദീപാവലിക്കൊക്കെ ദീപം കത്തിച്ച് വയ്ക്കുന്ന ചിരാതില്ലേ, ഇതിന് അങ്ങനെയല്ലേ പറയാ, ഇനിയിപ്പോൾ വേറെ പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. ചിരാത് അതെടുക്കുക. എന്നിട്ട് ഈ ഓരോ ചട്ടിയിലും ഈ പല്ലറ്റിൻ്റെ രണ്ടോ മൂന്നോ കഷ്ണം എടുത്തിട്ട് ജസ്റ്റ് ഒരു സ്പ്രേ കൊടുത്തത് നനയ്ക്കുക. വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു സ്മെല്ലുണ്ട്, ആ സ്മെല്ലാണ് ഇവറ്റങ്ങളെ ആകർഷിക്കണ ഇതിലേക്ക്. അങ്ങനെ ജസ്റ്റ് വെള്ളത്തിലിട്ട് നനയ്ക്കല്ല, ജസ്റ്റ് ഒരു സ്പ്രേ കൊടുത്തിട്ട് രണ്ടോ മൂന്നോ പീസ് ഈ ചിരാതിലിട്ടിട്ട് ഈ ചട്ടിയുടെ ഉള്ളിൽ വയ്ക്കുക. അപ്പോൾ ഈ ചട്ടിയുടെ ഉള്ളിലുള്ള ഒച്ച് ഈ ഇതിലേക്ക് വന്നൊന്ന് ടച്ച് ചെയ്താൽ അവറ്റങ്ങൾ അപ്പം ചാവും. അത് അത്രയും നല്ലൊരു മരുന്നാണിത് ഈ സ്നെയിൽ പല്ലറ്റ്. പക്ഷേ ഇതിങ്ങനെ വെക്കണം, ഇത് ചട്ടിയുടെ ഉള്ളിൽ ഈ പല്ലറ്റ് കൊണ്ട് ഇടരുത്, കാരണം അത് ഇത്തിരി വിഷമാണ്. അത് റൂട്ടുമ്മയൊക്കെ ആയ ചെടിയുടെ റൂട്ട് നശിക്കാൻ ഇടവരും. അപ്പം അതിനാണ് ഞാൻ ആദ്യം ചിരട്ട ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ചെറിയൊരു ചട്ടിയാണെങ്കിൽ ഒരു വലിയ ചിരട്ടയൊന്നും വെച്ചിട്ട് അതിലേക്ക് ഒച്ചിന് കയറാൻ അത് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ഈ ചിരാത് വാങ്ങി. പിന്നെ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചപ്പോൾ ഇതിനെന്താ വഴി, ചട്ടിപ്പൊളിയൊക്കെ വെച്ചപ്പോൾ അതിൽ നിന്നൊക്കെ ഇത് വീണ് പോണ്. അപ്പം ഇത് നമുക്കൊരു 3-4 പ്രാവശ്യം ഈ പല്ലറ്റ് ഉപയോഗിക്കാം. അപ്പം നമുക്കിത് വൈകുന്നേരം വെച്ചു നേരം വെളുത്ത് ചെല്ലുമ്പോൾ അതിൽ ഒച്ചുണ്ടെങ്കിൽ ആ ഒച്ചിനൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അത് തിരികെ പിറ്റേ ദിവസം വെക്കാം. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം നിങ്ങൾ ആ സെയിം പല്ലറ്റ് തന്നെ ഉപയോഗിച്ചോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം അത് നല്ലൊരു, ഞാൻ നോക്കിയിട്ട് ചെറിയ ചെറിയ ഒച്ചുകളെ ചട്ടിയുടെ ഉള്ളിലുള്ളതിനെ കളയാനായിട്ട് എനിക്ക് തോന്നിയ ഒരു എളുപ്പ വഴിയാണ് ഇത് കേട്ടോ. നിങ്ങൾക്ക് സാധിക്കാവുന്നവർ ഇത് ചെയ്ത് നോക്കുക. ഓക്കെ, പിന്നെ ഇനി എന്തുവാ പറയേണ്ടത്?
ഇതിൽ നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഒരു എട്ടുകാലി, കുഞ്ഞു കുഞ്ഞു സ്പൈഡർ, ചെറിയ ചെറിയ സ്പൈഡറുകൾ വന്ന് കൂട് കൂട്ടും. അത് ഈ പൂക്കളും മുട്ടുകളൊക്കെ അതിൻ്റെ ഷേപ്പൊക്കെ കളയും, ഇരുന്ന് വല കെട്ടിയിരുന്ന് തിന്നിട്ട്. അപ്പോൾ അതിന് നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ ഫുള്ള് ചട്ടിയുടെ ഉള്ളിലും ഫുള്ള് ചെടിയുമേയും പൂവുണ്ടെങ്കിൽ അത് മിക്ക അധികം അങ്ങനെ അങ്ങോട്ട് ആക്കണ്ട, എന്നാലൊരു വിധം മുട്ടായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് മിക്കൊക്കെ ഏതെങ്കിലും ഒരു ഇൻസെക്റ്റ്, ഇത് നമ്മുടെ പുഴുശല്യത്തിന് പലവിധ ഇൻസെക്റ്റ് ഇതുണ്ടല്ലോ, മരുന്നുകളുണ്ടല്ലോ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മേടിച്ചിങ്ങായിട്ട് ഫുൾ കോമ്പൗണ്ട് അടിക്കുക. അപ്പോൾ ഈ എട്ടുകാലികളുടെ ശല്യം മാറിക്കിട്ടും നമുക്ക്. അത് ഫുൾ കോമ്പൗണ്ട് നമ്മുടെ സ്റ്റാൻഡിൻ്റെ അടിയിൽ, ചട്ടിയിൽ എല്ലാവിടെയും അടിക്കണം, എന്നാലാണ് അത് ശല്യം പോവുള്ളൂ. അതൊരു 2 മാസം അടുപ്പിച്ച് അടിക്കാണ്ടിരുന്നാൽ ഞാൻ ഓർക്കിഡിലേക്ക് ചെല്ലുമ്പോൾ കാണാം ഒക്കെ ഇങ്ങനെ വല കെട്ടിയിരിക്കണത്. അപ്പോൾ അത് പിന്നെ നമ്മളുടെ ഈ പൂവിനെ അറ്റാക്ക് ചെയ്യും ഈ എട്ടുകാലി കുഞ്ഞുങ്ങൾ. അപ്പോൾ അതിനെ ഏതെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് നമ്മൾ അടിക്കുക. അത് അതിൻ്റെ അളവ് ഇപ്പോൾ നിങ്ങൾ പലതാവും വാങ്ങണം. അപ്പോൾ എനിക്കത് കറക്റ്റ് പറയാൻ പറ്റില്ല. നിങ്ങൾ കടയിൽ തന്നെ ഇത് എത്ര മില്ലി എടുക്കണം എന്ന് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾ അതനുസരിച്ച് 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഇത്ര മില്ലി എന്ന് അവർ പറയും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ മാസത്തിലൊരിക്കൽ ഫുൾ കോമ്പൗണ്ട് അടിക്കുക. അപ്പോൾ ഈ പുഴു ശല്യം, എട്ടുകാലി ശല്യം അതൊക്കെ മിക്കതും പോയി കിട്ടും. പിന്നെ ഇനി മെയിനായിട്ട് ഒരെണ്ണം ഈ ജമ്പ് അടിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അത് സാധാരണ ഉറുമ്പിനാണ് ജമ്പ് അടിക്കുക, പക്ഷേ ഓർക്കിഡും അടിച്ചാലും അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ഒരു 8 ഗ്രാമിൻ്റെ കണ്ട പാക്കറ്റ്, അത് ഒരു പാക്കറ്റ് 10 ലിറ്റർ വെള്ളത്തിലേക്കുണ്ട് കേട്ടോ. അത് മേടിച്ചിട്ട് അടിച്ചാലും മതി. ഒരു 15 ദിവസമൊക്കെ കൂടുമ്പോൾ ഫുള്ള് ജമ്പ് ഒരു പ്രാവശ്യം ഇങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ഈ പുറത്തുനിന്നുള്ള ഈ പ്രാണി ശല്യമൊക്കെ കുറേ കൊഴിഞ്ഞ് കിട്ടും. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയൊരു ഇത് കേസൈക്ലിൻ കൊടുക്കുക കേട്ടോ. ഒരു 6 ഗ്രാമിൻ്റെ പാക്കറ്റ് അത് കേസൈക്ലിൻ, അത് ആൻറ്റിബയോട്ടിക്കാണ്. അത് 30 ലിറ്റർ വെള്ളത്തിലേക്കുണ്ട്. ഒരു 30 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു 6 ഗ്രാമിൻ്റെ പാക്കറ്റ് ഇട്ടാൽ മതി. അപ്പോൾ കുറച്ചുള്ളവർക്ക് അതനുസരിച്ച് ഒന്ന് നിങ്ങൾ കണക്കാക്കി എടുക്കുക. 6 ഗ്രാമിൻ്റെ പാക്കറ്റ് 30 ലിറ്റർ വെള്ളത്തിലാണ് ഉപയോഗിക്കുന്നത്. ഞാനൊരു മൊക്കാറ വാങ്ങുമ്പോൾ ഞാൻ അധികം ടോപ്പ് കട്ടാണ് വാങ്ങുക. അതുമ്പോൾ ചിലപ്പോൾ ഒട്ടും വേരുണ്ടാവില്ല. എനിക്കൊരു ടോപ്പ് കട്ട് കിട്ടുമ്പോൾ ഫ്ലവറും ഇല്ല, ബഡും ഇല്ല, വേരും ഉണ്ടാവില്ല. ഞാനതിനെ കൊണ്ടുവന്ന് വളർത്തി പരിപാലിച്ചിട്ട് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുന്ന ചെടികളൊക്കെ അതുപോലെ ഞാൻ ഒരു വർഷം 2 വർഷം കൊണ്ട് ആക്കിയെടുക്കണ ചെടികളാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഞാൻ എടുക്കുമ്പോൾ അതുമ്മ റൂട്ടുണ്ടാവില്ല, ഫ്ലവറില്ല, അതൊന്നുമില്ല. അങ്ങനെ പരിപാലിക്കുന്നതാണ് ഞാൻ ഓരോരുത്തർക്കും ഞാൻ നിങ്ങൾക്ക് തരണത്. നമ്മളിപ്പോൾ ഒരു പൂവുള്ള ചെടി വാങ്ങി ഇവിടെ കൊണ്ടുവച്ചാലും 2 മാസം കഴിയുമ്പോൾ അതിൻ്റെ ഫ്ലവർ പോവും. നമ്മൾ പിന്നീട് അത് അതുപോലെ വളങ്ങളൊക്കെ നോക്കി പരിപാലിച്ചാലാണ് പിന്നെയും അതുപോലെ തന്നെ പൂക്കളുണ്ടാവുള്ളൂ. അപ്പോൾ പലരും ചോദിക്കും, ചേച്ചിയുടെ വീട്ടിൽ എന്നും എങ്ങനെ ഇങ്ങനെ നിൽക്കണേന്ന്. ഞാൻ അതുപോലെ പരിചരിച്ചിട്ടാണ് എന്നും ഇതുപോലെ പൂക്കൾ ആയിട്ട് ഇവിടെ നിൽക്കണത്. മഴക്കാലത്ത് നിങ്ങളധികം ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കണ്ട കേട്ടോ, NPK കൊടുത്താൽ മതി. കാരണം ചീച്ചൽ വേഗം ബാധിക്കുന്ന പറയണ ഓർക്കിഡിന് ഓർഗാനിക് കൊടുത്താൽ. അപ്പം അതുകൊണ്ട് ഓർഗാനിക് അധികം കൊടുക്കണ്ട. എങ്കിലും നല്ല വെയിലുള്ള ദിവസം ഓർഗാനിക് കൊടുത്താൽ കുഴപ്പമില്ല. അത് നല്ല വെയിൽ കാണണം. നമ്മളിത് അടിച്ചിട്ട് നല്ല വെയിൽ കാണണമെങ്കിൽ ഓർഗാനിക്കിന് കുഴപ്പമില്ല. വെയിൽ കാണാത്ത ദിവസമൊന്നും ഓർഗാനിക് വളങ്ങൾ നമ്മൾ കൊടുക്കാതിരിക്കുക. മഴക്കാലത്ത് മഴയത്തിരിക്കുന്ന ചട്ടിയാണെങ്കിൽ നിങ്ങൾ വെള്ളം ഏതെങ്കിലും ചട്ടിയിൽ കെട്ടി നിൽക്കുന്നുണ്ടോയെന്നൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇപ്പോൾ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ അത് ഹോളൊന്ന് വലുതാക്കി അതിനെ വെള്ളം കളഞ്ഞ് പിന്നീട് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ എന്താണെന്ന് വെച്ചാൽ അത് ചെയ്തു വെച്ചോളൂ കേട്ടോ. ഈ ഒരു സെക്ഷൻ ഫുള്ള് ഞാൻ സെയിലിന് വെച്ചേക്കണതാണ്. ഏതാനും സെയിൽ ചെയ്യാനുള്ള എൻ്റെ പ്ലാന്റുകളാണ്. ഞാൻ ഇത് ഒരു പ്ലാന്റ് കിട്ടിയാൽ അത് പോട്ട് ചെയ്ത് അതിന് റൂട്ടും മിക്കവാറും ബഡും വന്നതിന് ശേഷമാണ് ഞാൻ സെയിൽ ചെയ്യണേ. ഇതെല്ലാം എൻ്റെ സെയിലിനിരിക്കുന്ന മൊക്കാറയാണ്. ഇവിടെ ഞാൻ സെയിലിനുള്ളതും എൻ്റെ സ്വന്തം പ്ലാന്റും അങ്ങനെ ഒരു വേർതിരിവില്ല. എല്ലാം ഒരുപോലെ തന്നെയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നതും ഒരേ സ്റ്റൈലിലാണ് ഞാൻ എല്ലാം വെക്കണതും. അത് ഞാൻ പരിപാലിച്ച് ഇതൊക്കെ ബഡ് വന്നിരിക്കണു. അപ്പോൾ അതൊക്കെ ചോദിച്ചാൽ ഞാൻ കൊടുക്കും. പക്ഷെ വില ഇത്തിരി കൂടും. കാരണം ഞാൻ 2 വർഷം 3 വർഷമൊക്കെ വളർത്തിയുണ്ടാക്കിയ പ്ലാന്റുകളാണ്. നിങ്ങൾക്കത് കൊണ്ടുവന്ന് ഒന്നും ചെയ്യാനില്ല, വെറുതെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ മതി. പിന്നെ നിങ്ങൾ കണ്ടിന്യൂസ് അത് വളങ്ങളൊക്കെ അടിക്കുക, അത്ര മാത്രം ചെയ്താൽ മതി.
നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഏതെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് വിളിച്ചിട്ട് വരാം. ചിലപ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ല, എൻ്റെ വീടാണിത്, നേഴ്സറി അല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വരിക. ചിലപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ചിലപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് വരിക കേട്ടോ. ഇവിടെ അത്യാവശ്യം ഞാൻ ഫ്ലവറുള്ള ചെടികൾ സെയിൽ ചെയ്യുന്നുണ്ട്. ചിലത് സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടാവാം, എനിക്ക് മാത്രമായിട്ടുള്ള ഒന്നോ രണ്ടോ പ്ലാന്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഒട്ടുമിക്കവാറും ഞാൻ ചോദിക്കണത് ഞാൻ തരാൻ റെഡി ആയിരിക്കും. ഒരുവിധം എനിക്കറിയണ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടുക, അല്ലെങ്കിൽ എന്നെ വിളിക്കുകയോ എന്ത് ചെയ്താലും ഞാനത് പറഞ്ഞു തരാൻ റെഡിയാണ് കേട്ടോ. ഓക്കെ, എനിക്കറിയണതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഞാനത് അടുത്ത വീഡിയോയിൽ ഞാൻ ഇട്ട് തരുന്നുണ്ട്.